സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം മലപ്പുറം ജില്ലാ സമ്മേളനവും ലൌലി ഹാജി അനുസ്മരണവും ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ സംഘടിപ്പിച്ചു സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു ഉദ്ഘാടനം ചെയ്തു പക്ഷെ ആര് പറഞ്ഞാലും അദ്ദേഹത്തിന്റെ സവാരി ഒറ്റയാനായുള്ള അദ്ദേഹം ഈ ട്യൂവീലർ ഉപയോഗിച്ച് തന്നെയാണ് ഒരുപക്ഷെ അദ്ദേഹം ഇത്ര വേഗം നമ്മളിൽ നിന്ന് വിട്ടുപോകാൻ ഉണ്ടായ കാരണവും ആ ടൂവീലർ തന്നെയാണ് എന്നീ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് പ്രായം നോക്കാതെയും ആ ടൂവീലറിനോടുള്ള അദ്ദേഹത്തിന്റെ ആ പ്രത്യേകമായ അതിനോടുള്ള താല്പര്യവും ഒരിക്കലും അദ്ദേഹം ഹെൽമെറ്റ് പലപ്പോഴും ഉപയോഗിക്കുന്നു എങ്കിൽ കൂടി സ്പീഡിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ലാത്ത ഒരാളായിരുന്നു അദ്ദേഹം അപ്പൊ അത് ഞാൻ പറയുമ്പോൾ പറഞ്ഞു ഞാൻ എൺപത്തി വയസ്സ് കഴിഞ്ഞപ്പോൾ പ്രായം കൊണ്ട് കൂടുതലുള്ള ഞാൻ കുറച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊരു അപകാതിയായിരിക്കും എന്നാണ് ഏതായിരുന്നാലും അദ്ദേഹം ഒരു ബൈക്ക് ആക്സിഡന്റിൽ പെട്ടു ആ ആക്സിഡന്റ് ആണ് ഒരു പക്ഷേ അദ്ദേഹത്തെ പെട്ടെന്ന് നമ്മളിൽ നിന്ന് അകന്നു പോകാനുണ്ടായ ഒരു കാരണം ഏതായിരുന്നാലും മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തിന്റെ ഹൃദയത്തെ ഏത് വിഭത്തിലുള്ള ആളുകൾക്ക് ഏത് രീതിയിലുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു വ്യാപാരി എന്നതിലുപരി ഒരു ജീവകാരുണ്യ രംഗത്തെ പ്രതിഭമുഖിയായിരുന്ന ലൗലി ഹംസാ ഹാജിയുടെ നിര്യാണം അതിനോടനുബന്ധിച്ചുള്ള ഒരു അനുസ്മരണ സമ്മേളനമാക്കി നിങ്ങൾക്ക് ഇത് മാറ്റാൻ കഴിഞ്ഞത് എന്നത് ഏറ്റവും ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നായി ഞാൻ കാണും റാഫ് വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജാത എസ് വർമ്മ അധ്യക്ഷത വഹിച്ചു ജില്ലാ ഭരണകൂടവുമായി ചേർന്ന് ജില്ലയിലെ നൂറ്റിയൊന്ന് ടൌണുകളിലായി റോഡ് സുരക്ഷാ ബോധവൽക്കരണം ലഹരി വ്യാപനം തടയൽ ശുചിത്വ പരിപാലനം എന്നിവയ്ക്കായി അഡ്വാസ് ഒരുക്കുന്ന പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വീഡിയോ വാൾ പ്രദർശനം നടത്താനും തീരുമാനമായി ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് കളക്ട്രേറ്റിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് മുഖ്യാതിഥിയായി പങ്കെടുക്കും ജില്ലയിലെ പോലീസ് മോട്ടോർ വാഹന എക്സൈസ് അടക്കമുള്ള വിവിധ വകുപ്പ് മേധാവികളും ചടങ്ങിൽ സംബന്ധിക്കും ി ഷംസീർ ബാബു എം എം സുബൈദ ബേബി ഗിരിജ അരുൺ വാരിയത്ത് ഹനീഫ അടിപ്പാട്ട് വിറൌഫ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് മലപ്പുറം